ഇന്ന് ഫിസിയോതെറാപ്പി വയ്ക്കാൻ വന്നു. ഇന്ന് നമുക്ക് 29-ാം തീയതി ഒരു DNC ബയോപ്സിക്കുണ്ട്. അതിൻ്റെ സാധനങ്ങൾ നമ്മൾ മേടിച്ച് കൊടുക്കണം. അത് മേടിക്കാനായിട്ട് ചേട്ടൻ ക്യൂ നിൽക്കുകയാണ്. ക്യൂ നിൽക്കണുണ്ട്. ഞാൻ നിൽക്കാൻ പറ്റാത്ത കാരണം അവിടെ പുറത്ത് വെറുതെ ചെയറൊന്നുമില്ല, വെറുതെ ഇരിക്കുക, വേറെ വഴിയില്ല. ഇത് എല്ലാവരും പഠിച്ചു വെച്ചോണം. എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഫിസിയോതെറാപ്പിക്ക് വന്ന് നിൽക്കാം. അപ്പോൾ ഇവിടെ എഴുതി വെച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കണ്ടോട്ടെ, നന്നായ ഉപകാരമായിരിക്കും എന്ന് വിചാരിച്ചു. ഇന്ന് 4 ഫിസിയോതെറാപ്പി വയ്ക്കാം.
ഒരു ഹെൽപ്പ് വേണമല്ലോ. നമ്മുടെ AC work ചെയ്യണതാ. പറവൂര് പറവൂര്. അതെ, അതിന്റെ ഫാൻ വർക്ക് ചെയ്യുന്നില്ല. ഫാൻ ഒന്നും കാണിക്കണില്ല.
10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കാം. 10 മിനിറ്റ്. ഇന്ന് 4 ദിവസം.
അത് ഞാൻ അതൊന്ന് വീഡിയോയിൽ വന്നാലും ഞാൻ ചെയ്തില്ല. എന്താണ് അതിന്റെ
ഇരുന്നിട്ട്. ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പം നാളെ ഫിസിയോതെറാപ്പി മാത്രമേ ഉള്ളൂ അല്ലേ? പക്ഷെ വണ്ടി വെക്കേണ്ട കാര്യമാണ് ബുദ്ധിമുട്ട്. ഈ വണ്ടി വെക്കാൻ പറ്റില്ലല്ലോ, നിൽക്കാനേ പറ്റാത്ത ആൾ.